എൻ്റെ കുടുംബത്തിലെ ഒരു വലിയ പ്രതിസന്ധി ഉണ്ടായപ്പോൾ അതിനെ നേരിടാൻ കഴിയാതെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന നാളുകൾ. ഒരു ദിവസം സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ എൻ്റെ ഒരു ബന്ധു ഫോണിലൂടെ വിളിക്കുകയുണ്ടായി. മിശിഹായിൽ പ്രിയമുള്ളവരെ, വാസ്തവത്തിൽ ഇത് കേട്ടപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എന്നെ ഇത്രമാത്രം അറിയുന്ന, എൻ്റെ കാര്യത്തിൽ ഇത്രമാത്രം താല്പര്യമുള്ളവനായ ഒരു ദൈവമാണല്ലോ എൻ്റേത്. പ്രിയമുള്ളവരെ, ഇതുകൂടി ആയപ്പോൾ ഞാൻ വിതുമ്പിപ്പോയി. ഇത്രമാത്രം എന്നെ സ്നേഹിക്കുന്ന, ഇത്രമാത്രം എന്നെ കരുതുന്ന ദൈവത്തെ ഓർത്ത് ആ വലിയ സന്തോഷാധിക്യത്താൽ ഞാൻ ഈശോയ്ക്ക് നന്ദി പറഞ്ഞു സ്തുതിച്ചു. Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ പ്രിയമുള്ളവരെ, പെന്തക്കുസ്താ തിരുനാൾ അടുത്തു വരികയാണല്ലോ. ആദ്യമായി പെന്തക്കുസ്ത മഹോത്സവത്തിന്റെ എല്ലാ ആശംസകളും ഞാൻ നേരുകയാണ്. പെന്തക്കുസ്ത തിരുനാളിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്കൊരു നിമിഷം ചിന്തിക്കാം. അതായത് പരിശുദ്ധാത്മ സ്നാനത്തിനായി കാത്തിരിക്കുവാനുള്ള ഉദ്ധിതനായ യേശുവിന്റെ ആഹ്വാനം അപ്പസ്തോലന്മാരിൽ നിറവേറിയത് പെന്തക്കുസ്ത ദിനത്തിലാണ്. Praise the Lord. ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചത് എങ്ങനെയെന്ന് ഉൽപ്പത്തിയുടെ പുസ്തകം രണ്ടാം അധ്യായം ഏഴാം തിരുവചനത്തിൽ പറയുന്നു. ഉൽപ്പത്തി രണ്ട് ഏഴ്. ദൈവമായ കർത്താവ് ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തുകയും ജീവന്റെ ശ്വാസം അവന്റെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ മനുഷ്യൻ ജീവനുള്ളവനായി തീർന്നു. അതായത് ദൈവത്തിന്റെ ശ്വാസമാണ് പരിശുദ്ധാത്മാവ്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അറുപത്തിമൂന്നാം തിരുവചനത്തിന്റെ ആദ്യ ഭാഗം പറയുന്നു, ആത്മാവാണ് ജീവൻ നൽകുന്നത്. അങ്ങനെ പാപത്തിന്റെ പരിണത ഫലമായി ആദ്യ മാതാപിതാക്കൾക്ക് ദൈവത്തിന്റെ ഛായയും സാദൃശ്യവും ആയിരുന്ന പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടു, പാപത്തിന് അടിമയായി തീർന്നു. സർവജ്ഞാനിയായ ദൈവം അനാദിയിലെ ഒരുക്കിയ രക്ഷാകര പദ്ധതി അനാവരണം ചെയ്തത് ഉൽപ്പത്തിയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനത്തിലൂടെയാണ്.
അവിടെ ഇപ്രകാരം പറയുന്നു: നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. നമുക്കറിയാവുന്നതുപോലെ ഈ സ്ത്രീ പരിശുദ്ധ കന്യകാമറിയവും സ്ത്രീയുടെ സന്തതി എന്നത് യേശുവുമാണ്. നീയും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പിശാചിനെയാണ്. അതായത് നീയും സ്ത്രീയും, അതിലെ നീയും എന്നുള്ളത് പിശാചിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. അപ്പൊ ആദ്യത്തെ സുവിശേഷം എന്നാണ് ഈ വചനത്തെ വേദ പണ്ഡിതന്മാർ വിശേഷിപ്പിക്കുക. കാരണം ശിക്ഷിക്കപ്പെട്ട മാനവരാശിക്ക് രക്ഷയുടെ ആദ്യത്തെ സന്ദേശമാണിത്. ഹെബ്രായർക്കുള്ള ലേഖനം രണ്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനം തിരുവചനം മരണത്തിന്മേൽ അധികാരമുള്ള പിശാചിനെ തന്റെ മരണത്താൽ, ആരുടെ മരണത്താൽ? യേശുവിന്റെ മരണത്താൽ നശിപ്പിച്ച് മരണഭയത്തോടെ ജീവിതകാലം മുഴുവൻ അടിമത്തത്തിൽ കഴിയുന്നവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈശോ മനുഷ്യനായി പിറന്നത്. കാരണം പാപത്തിന്റെ വേതനം മരണമാണല്ലോ. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനത്തിന്റെ രണ്ടാം ഭാഗം. ഒന്ന് പത്രോസ് ഇരുപത്തിനാല് അത് എപ്രകാരം സാധ്യമാകുന്നു എന്നുള്ളതാണ്. നമ്മുടെ പാപങ്ങൾ യേശു സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി പാപപരിഹാരമായി അവൻ കുരിശിലേറി. അത് നാം പാപത്തിന് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. അവന്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. ഈ സൗഖ്യം എന്നത് ആത്മരക്ഷയാണ്. ഈ ആത്മരക്ഷ സാധ്യമാകുന്നത് യേശുവിന്റെ ഉത്ഥാനത്തിന് ശേഷം അയച്ചു തരുന്ന ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നതോടെയാണ്. Praise the Lord. ഈ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനാണ് ഉദ്ധിതനായ യേശു അപ്പസ്തോലന്മാർക്ക് നിർദ്ദേശം നൽകിയത്. അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായം നാലും അഞ്ചും തിരുവചനങ്ങൾ. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള തിരുവചനങ്ങളിലൂടെ യേശുവിന്റെ വാഗ്ദാനം പന്തക്കുസ്താ ദിനത്തിൽ നിറവേറിയതായിട്ട് നാം കണ്ടു. പരിശുദ്ധാത്മാവിനാൽ അഭിഷേചിതനായ പത്രോസ് ശ്ലീഹായുടെ ആദ്യ പ്രസംഗത്തിൽ തന്നെ മൂവായിരത്തോളം പേർ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് സ്നാനം സ്വീകരിച്ചു. അങ്ങനെ പെന്തക്കോസ്താ തിരുനാൾ ദിവസം സഭ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു.
പെന്തക്കോസ്താ ദിവസം അപ്പസ്തോലന്മാർക്ക് ലഭിച്ച പരിശുദ്ധാത്മാവ് നമുക്ക് ലഭിക്കുന്നത് മാമോദീസായിലൂടെയാണ്. അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം മുപ്പത്തി എട്ടാം തിരുവചനം, പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നതോടെ നാം വീണ്ടും ദൈവമക്കളായിത്തീരുന്നു. അഥവാ ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്യുന്നതിന് മുമ്പുള്ള അവസ്ഥയിലായിത്തീരുന്നു. റോമാക്കാർക്കുള്ള ലേഖനം പതിനഞ്ചാം എട്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനം, നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന, എന്തു ഭയമാണ്? മരണഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെ അല്ല, മറിച്ച് പുത്രസ്വീകാര്യത്തിന്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ആത്മാവ് മൂലമാണ് നാം അബാ പിതാവേ എന്ന് വിളിക്കുന്നത്. Praise the Lord. റോമാക്കാർക്കുള്ള ലേഖനം എട്ടാം അധ്യായം ഒന്നും രണ്ടും തിരുവചനം, ആകയാൽ ഇപ്പോൾ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടുന്നത് നമുക്കറിയാം മാമോദീസായിലൂടെയാണ്. അവന്റെ മരണത്തിൽ നമ്മൾ ഐക്യപ്പെടുന്നു, അവന്റെ സംസ്കാരത്തിൽ നമ്മൾ ഐക്യപ്പെടുന്നു, അവന്റെ ഉത്ഥാനത്തിൽ ഐക്യപ്പെടുന്നു. റോമാക്കാർക്കുള്ള ലേഖനം എട്ട് രണ്ട് പറയുന്നു, എന്തുകൊണ്ടാണ് നമുക്ക് ശിക്ഷാവിധി ഇല്ലാത്തത്? അതിന് കാരണമാണ് പറയുന്നത് എന്തെന്നാൽ യേശു ക്രിസ്തുവിലുള്ള ജീവാത്മാവിന്റെ നിയമം, അതായത് പരിശുദ്ധാത്മാവിന്റെ നിയമം, നിന്നെ പാപത്തിന്റെയും മരണത്തിന്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മുടെ രണ്ടാമത്തെ സഹായകനാണ് എന്ന് നമുക്കറിയാമല്ലോ. ആദ്യത്തെ സഹായകൻ ആരാ? യേശുവാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ പറയുന്നു, ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. മറ്റൊരു സഹായകനാണ് പരിശുദ്ധാത്മാവെങ്കിൽ ആദ്യത്തെ സഹായകൻ നമുക്കറിയാവുന്നതുപോലെ യേശു തന്നെയല്ലേ? അപ്പൊ പരിശുദ്ധാത്മാവാണ് ആത്മാവിലുള്ള ജീവിതം നയിക്കാൻ നമ്മെ സഹായിക്കുന്നത്. മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് മാമോദീസായുടെ ഫലങ്ങളിൽ ജീവിക്കുന്നതിനെയാണ് ആത്മാവിലുള്ള ജീവിതം എന്ന് പറയുന്നത്. ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം ഇരുപത്തെട്ടാം തിരുവചനം പറയുന്നു, കുഞ്ഞു മക്കളെ, അവൻ പ്രത്യക്ഷനാകുമ്പോൾ, ആരാണ് അവൻ? യേശു. നമുക്ക് ആത്മധൈര്യമുണ്ടായിരിക്കാനും അവന്റെ മുമ്പിൽ, അതായത് യേശുവിന്റെ മുമ്പിൽ ലജ്ജിക്കാതിരിക്കുന്നതിനും വേണ്ടി അവനിൽ വസിക്കുവിൻ. മൂന്നാമത്തെ അവൻ പരിശുദ്ധാത്മാവിനെ കുറിച്ചാ പറയുക. അപ്പൊ പരിശുദ്ധാത്മാവിൽ നമ്മൾ വസിച്ചാൽ മാത്രമേ യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിൽ അവന്റെ മുമ്പിൽ ആത്മധൈര്യത്തോടു കൂടെയും ലജ്ജ കൂടാതെയും നമുക്ക് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. Praise the Lord.
ഇനി മാമോദീസായിലൂടെ നമുക്ക് ലഭിക്കുന്ന ഫലങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ഏഴ് ഫലങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഒന്ന്, ദൈവമക്കളുടെ സ്വാതന്ത്ര്യം നമുക്ക് ലഭിക്കുന്നു. രണ്ടാമത്തേത്, നാം ക്രിസ്തുവിനോട് ഐക്യപ്പെടുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാമോദീസായിലൂടെ ക്രിസ്തുവിന്റെ മരണം, സംസ്കാരം, ഉത്ഥാനം എന്നിവയിൽ നമ്മൾ ഐക്യപ്പെടുന്നു. ഇനി മൂന്ന്, ക്രിസ്തുവിനെ നാം ധരിക്കുന്നു, മറ്റൊരു ക്രിസ്തുവായി മാറുന്നു. ഇനി പാപത്തിൽ നിന്നും, അതായത് ഉത്ഭവ പാപത്തിൽ നിന്നും കർമ്മപാപത്തിൽ നിന്നും കാലിക ശിക്ഷകളിൽ നിന്നും എല്ലാം നമുക്ക് പൂർണ്ണമായ മോചനം ലഭിക്കുന്നു. ഇനി പുതിയ സൃഷ്ടിയും പരിശുദ്ധാത്മാവിന്റെ ആലയവുമായി തീരുന്നു. അതുപോലെ ആറാമത്, സഭാത്മക ജീവിതത്തിൽ നാം പങ്കാളികളായി തീരുന്നു. ഏഴാമത്തേത്, യേശു ഒരേ സമയം രാജാവും പ്രവാചകനും പുരോഹിതനുമായിരിക്കുന്നത് പോലെ ഈ രാജകീയ പ്രവാചക പുരോഹിത ദൗത്യത്തിലേക്ക് നാം വിളിക്കപ്പെടുന്നു. Praise the Lord. പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തിൽ എന്നെ എങ്ങനെ ശക്തിപ്പെടുത്തി എന്നതിനെ കുറിച്ചുള്ള ഒരു സാക്ഷ്യമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുക. എൻ്റെ കുടുംബത്തിലെ ഒരു വലിയ പ്രതിസന്ധി ഉണ്ടായപ്പോൾ അതിനെ നേരിടാൻ കഴിയാതെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന നാളുകൾ. ഒരു ദിവസം സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ എൻ്റെ ഒരു ബന്ധു ഫോണിലൂടെ വിളിക്കുകയുണ്ടായി. സുഖമാണോ എന്ന് ചോദിച്ചു. സ്വാഭാവികമായിട്ട് അതെ എന്ന് ഞാൻ ഉത്തരം പറഞ്ഞു. അപ്പോൾ അയാൾ എന്നോട് ചോദിച്ചു, അങ്ങനെയല്ലല്ലോ യേശു എന്നോട് പറഞ്ഞത്. ഞാൻ ചോദിച്ചു, എന്താണ് പറഞ്ഞത്? താങ്കൾ വളരെയേറെ പ്രയാസത്തിലാണെന്നും താങ്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്നും ഈശോ എന്നോട് പറഞ്ഞു. മിശിഹായിൽ പ്രിയമുള്ളവരെ, വാസ്തവത്തിൽ ഇത് കേട്ടപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എന്നെ ഇത്രമാത്രം അറിയുന്ന, എൻ്റെ കാര്യത്തിൽ ഇത്രമാത്രം താല്പര്യമുള്ളവനായ ഒരു ദൈവമാണല്ലോ എൻ്റേത്. വീണ്ടും രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ശുശ്രൂഷ മേഖലയിലെ ഒരു സഹോദരി എൻ്റെ വീട്ടിലേക്ക് വരികയുണ്ടായി. ആ സഹോദരിയോട് യേശു പറഞ്ഞു അത്രേ, എൻ്റെ വീട്ടിൽ വന്ന് എന്നെ സമാധാനിപ്പിക്കാനും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ. പ്രിയമുള്ളവരെ, ഇതുകൂടി ആയപ്പോൾ ഞാൻ വിതുമ്പിപ്പോയി. ഇത്രമാത്രം എന്നെ സ്നേഹിക്കുന്ന, ഇത്രമാത്രം എന്നെ കരുതുന്ന ദൈവത്തെ ഓർത്ത് ആ വലിയ സന്തോഷാധിക്യത്താൽ ഞാൻ ഈശോയ്ക്ക് നന്ദി പറഞ്ഞു സ്തുതിച്ചു. Praise the Lord.